കൊല്ലത്ത് മരുന്നുകളുടെ പാർശ്വഫലം കൊണ്ട് അപൂർവ രോഗം പിടിപെട്ട ഒൻപത് വയസ്സുകാരി നിഹാനയെ ചികിത്സയ്ക്കായി കൊച്ചി ഗിരിധർ ആശുപത്രിയിൽ എത്തിച്ചു. റിപ്പോർട്ടർ വാർത്തയെ തുടർന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇടപെട്ടാണ് ഗിരിധർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് സൗകര്യമൊരുക്കിയത്. പതിനൊന്നരയോടെയാണ് കൊല്ലത്ത് നിന്നും ആംബുലൻസിൽ നിഹാനയെ കൊച്ചിയിലെത്തിച്ചത്.
മരുന്നുകളുടെ പാർശ്വഫലം കൊണ്ട് നിഹാനയ്ക്ക് സ്റ്റീഫൻ ജോൺസൺ സിൻഡ്രോം എന്ന അപൂർവ രോഗം പിടിപെട്ടത് റിപ്പോർട്ടർ വാർത്ത നൽകിയിരുന്നു. വെളിച്ചം കാണാൻ കഴിയാതെ വീട്ടിൽ കഴിയുന്ന നിഹാനയുടെ വാർത്ത റിപ്പോർട്ടർ ടിവിയിലൂടെ കണ്ട കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ചികിത്സയ്ക്കായി വഴിയൊരുക്കുകയായിരുന്നു. കുട്ടിയുടെ രക്ഷിതാക്കൾ പറഞ്ഞതനുസരിച്ച് കൊച്ചിയിലെ ഗിരിധർ ആശുപത്രിയിലേക്ക് മന്ത്രി വിളിച്ചു. ഇതോടെ നിഹാനയുടെ ചികിത്സ ഗിരിധർ ആശുപത്രി ഏറ്റെടുത്തു.
വരണേന്ന് പറഞ്ഞ്.
ഏ വരണേന്ന് പറഞ്ഞോ ഡോക്ടർ?
വരണേന്ന് പറഞ്ഞ്. ഉം.
ആഹാ, വേറെന്ത് പറഞ്ഞു?
ഉം, നോക്കാന്ന് പറഞ്ഞ്.
ആ, നോക്കാന്ന് പറഞ്ഞോ?
ഉം.
ഇന്ന് രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ Nihana പതിനൊന്നരയോടെ കൊച്ചി ഗിരിധർ ആശുപത്രിയിലെത്തി. കോർണിയ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ വിനയുടെ നേതൃത്വത്തിലാണ് നിഹാനയുടെ ചികിത്സ. വിദഗ്ധ ഡോക്ടർമാർ ഗിരിധർ ആശുപത്രിയിൽ നിഹാനയുടെ ആരോഗ്യാവസ്ഥ പരിശോധിച്ചു വരികയാണ്.
ഇപ്പോൾ കറക്റ്റ് പറഞ്ഞ സമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു കഴിഞ്ഞു.
നിഹാനയുടെ വിഷയത്തിൽ ആരോഗ്യമന്ത്രിയും ഇടപെട്ടു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് ചൈൽഡ് നോഡൽ ഓഫീസർ നിഹാനയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നിഹാനയുടെ അസുഖം വേഗത്തിൽ ഭേദപ്പെട്ട് മിടുക്കിയായി തിരിച്ചു വരുന്നതിനായി കാത്തിരിക്കുകയാണ് ഒരു നാട്. റിപ്പോർട്ടർ, കൊല്ലം.